സ്നേഹാദരവുകൾ നിറഞ്ഞ
സ്നേഹാദരവുകൾ നിറഞ്ഞ
സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ,
സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ,
അല്ലാഹു സുബ്ഹാനഹു വ തആല
അല്ലാഹു സുബ്ഹാനഹു വ തആല
പരിശുദ്ധമായ ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
പരിശുദ്ധമായ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
കഴിഞ്ഞുപോയ നമ്മുടെ ജീവിതത്തിൽ
കഴിഞ്ഞുപോയ നമ്മുടെ ജീവിതത്തിൽ
അറിഞ്ഞും അറിയാതെയുമൊക്കെ
അറിഞ്ഞും അറിയാതെയുമൊക്കെ
ചെയ്തുപോയ മുഴുവൻ തെറ്റുകുറ്റങ്ങൾ
ചെയ്തുപോയ മുഴുവൻ കുറ്റങ്ങൾ
പടച്ച റബ്ബ് പരിശുദ്ധമായ സമയങ്ങളുടെ ബറക്കത്തുകൊണ്ട് നാം ഏവർക്കും പരിപൂർണമായ മഗ്ഫിറത്ത് പ്രദാനിച്ച് അനുഗ്രഹിക്കട്ടെ.
പടച്ച റബ്ബ് പരിശുദ്ധമായ സമയങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നാം ഏവർക്കും പരിപൂർണമായ മഗ്ഫിറത്ത് പ്രദാനിച്ച് അനുഗ്രഹിക്കട്ടെ.
ശിഷ്ടകാലം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ ഇബാദത്തോടെ തഖ്വയോടെ ജീവിച്ച് അവസാനം ഈമാൻ സലാമത്തായി പരിശുദ്ധ കെലിമ പറഞ്ഞ് ഈ ദുന്യാവിൽ നിന്ന് വിട പറയാനുള്ള മഹാസൗഭാഗ്യം കൊണ്ട് നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യമക്കൾ, കൂട്ടുകുടുംബാദികൾ, ഉസ്താദുമാർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ ഏവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ശിഷ്ടകാലം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ ഇബാദത്തോടെ തഖ്വയോടെ ജീവിച്ച് അവസാനം ഈമാൻ സലാമത്തായി പരിശുദ്ധ കലിമ പറഞ്ഞ് ദുനിയാവിൽ നിന്ന് വിട പറയാനുള്ള മഹാസൗഭാഗ്യം കൊണ്ട് നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യമക്കൾ, കൂട്ടുകുടുംബാദികൾ, ഉസ്താദുമാർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ ഏവരെയും അല്ലാഹു അനുഗ്രഹിക്കട്ടെ.
രോഗങ്ങൾ, ബലാഅകൾ, മുസീബത്തുകൾ, അപകടങ്ങൾ, ഷർറുകൾ, ഫിത്നകൾ എല്ലാത്തിനെ തൊട്ടും അള്ളാഹു നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയും കാക്കട്ടെ.
രോഗങ്ങൾ, ബലാഅകൾ, മുസീബത്തുകൾ, അപകടങ്ങൾ, ഷർറുകൾ, ഫിത്നകൾ എല്ലാത്തിനെ തൊട്ടും അല്ലാഹു നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയും കാക്കട്ടെ.
മരിച്ചുപോയവർ, കാരണവന്മാർ, തൊട്ടടുക്കൽ പള്ളിക്കാട്ടിൽ ആറടി മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ ഖബറാളികൾ, മുഴുവൻ മുഅ്മിനീങ്ങൾ, മുഴുവൻ മുഅ്മിനാത്തുകൾ, പ്രത്യേകം ഇന്ന് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ ആ പിതാവ്, അള്ളാഹു ഏവരെയും അനുഗ്രഹിക്കട്ടെ.
മരിച്ചുപോയവർ, കാരണവന്മാർ, തൊട്ടടുക്കൽ പള്ളിക്കാട്ടിൽ ആറടി മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ ഖബറാളികൾ, മുഴുവൻ മുഅ്മിനീങ്ങൾ, മുഴുവൻ മുഅ്മിനാത്തുകൾ, പ്രത്യേകം ഇന്ന് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ ആ പിതാവ്, അള്ളാഹു ഏവരെയും അനുഗ്രഹിക്കട്ടെ.
ഖബറുകളിൽ വെളിച്ചം നൽകട്ടെ.
ഖബറുകളിൽ വെളിച്ചം നൽകട്ടെ.
മഗ്ഫിറത്തും അർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ.
മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ.
ആളെ പരിശുദ്ധമായ സ്വർഗത്തിൽ ജന്നത്തുൽ ഫിർദൗസിൽ കൂടാൻ അവർക്കും നമുക്കും അള്ളാഹു ഏറ്റവും വലിയ തൗഫീഖ് കൊണ്ട് അനുഗ്രഹിക്കട്ടെ.
നാളെ പരിശുദ്ധമായ സ്വർഗത്തിൽ ജന്നത്തുൽ ഫിർദൗസിൽ കൂടാൻ അവർക്കും നമുക്കും അല്ലാഹു ഏറ്റവും വലിയ തൗഫീഖ് കൊണ്ട് അനുഗ്രഹിക്കട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ബഹുമാനമുള്ള സത്യവിശ്വാസികളെ,
ബഹുമാനമുള്ള വിശ്വാസികളെ,
പരസ്പരമുള്ള ബന്ധങ്ങളിൽ
പരസ്പരമുള്ള ബന്ധങ്ങളിൽ
പരിശുദ്ധമായ ദീൻ
പരിശുദ്ധമായ ദീൻ
നമുക്ക് പഠിപ്പിച്ചു തരുന്ന
നമുക്ക് പഠിപ്പിച്ചു തരുന്ന
നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്.
നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്.
പരസ്പരമുള്ള ബന്ധമെന്ന് പറയുമ്പോൾ അത്
പരസ്പരമുള്ള ബന്ധമെന്ന് പറയുമ്പോൾ അത്
സഹോദരങ്ങൾ തമ്മിലുള്ളതോ
സഹോദരങ്ങൾ തമ്മിലുള്ളതോ
കുടുംബത്തിനകത്തുള്ളതോ പുറത്തുള്ളതോ മറ്റു സൗഹൃദ ബന്ധങ്ങളോ
കുടുംബത്തിനകത്തുള്ളതോ പുറത്തുള്ളതോ സൗഹൃദ ബന്ധങ്ങളോ
ഏതുമാകട്ടെ, എല്ലാ ബന്ധങ്ങളിലും
ഏതുമാകട്ടെ, എല്ലാ ബന്ധങ്ങളിലും
ഒരു വിശ്വാസി ശ്രദ്ധിക്കേണ്ട പാഠങ്ങൾ പരിശുദ്ധമായ ഖുർആൻ, പരിശുദ്ധമായ ദീൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഒരു വിശ്വാസി ശ്രദ്ധിക്കേണ്ട പാഠങ്ങൾ പരിശുദ്ധമായ ഖുർആൻ, പരിശുദ്ധമായ ദീൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
അതിലേറ്റവും പ്രധാനപ്പെട്ടത്
ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്
ഏത് ബന്ധത്തെയും നാം മനസ്സിലാക്കേണ്ടതും നിർവചിക്കേണ്ടതും പരിശുദ്ധമായ ദീൻ അത് മനസ്സിലാക്കി തന്നതുപോലെയും നിർവചിച്ചതുപോലെയുമാണ് എന്നുള്ളതാണ്.
ഏത് ബന്ധത്തെയും നാം മനസ്സിലാക്കേണ്ടതും നിർവചിക്കേണ്ടതും പരിശുദ്ധമായ ദീൻ അത് മനസ്സിലാക്കി തന്നതുപോലെയും നിർവചിച്ചതുപോലെയുമാണ് എന്നുള്ളതാണ്.
ഏത് ബന്ധമാണെങ്കിലും ദീൻ അതിനെ എങ്ങനെയാണോ നമുക്ക് നിർവചിച്ചു തന്നിട്ടുള്ളത് അതുപോലെ നാം അതിനെ മനസ്സിലാക്കുക.
ഏത് ബന്ധമാണെങ്കിലും ദീൻ അതിനെ എങ്ങനെയാണോ നമുക്ക് നിർവചിച്ചു തന്നിട്ടുള്ളത് അതുപോലെ നാം അതിനെ മനസ്സിലാക്കുക.
എടുത്തു വളർത്തുന്ന വളർത്തു മക്കളെ യഥാർത്ഥ മക്കളായി ആ സ്ഥാനം കൊടുത്തിരുന്ന, അനന്തരാവകാശത്തിനു പോലും അർഹതയുള്ളവരായി പരിഗണിച്ചിരുന്നവരാണ് ജാഹിലിയ കാലഘട്ടത്തിലെ ആളുകൾ.
എടുത്തു വളർത്തുന്ന വളർത്തു മക്കളെ യഥാർത്ഥ മക്കളായി ആ സ്ഥാനം കൊടുത്തിരുന്ന, അനന്തരാവകാശത്തിന് പോലും അർഹതയുള്ളവരായി പരിഗണിച്ചിരുന്നവരാണ് ജാഹിലിയ കാലഘട്ടത്തിലെ ആളുകൾ.
ഇന്ന് നമ്മുടെയും മനോ മനോഭാവം ഏകദേശം അങ്ങനെ തന്നെയാണ്.
നമ്മുടെയും മനോ മനോഭാവം ഏകദേശം അങ്ങനെ തന്നെയാണ്.
മക്കളെ എടുത്തു വളർത്തിയാൽ ഒരു സ്വന്തം മക്കളുടെ അതേ സ്ഥാനം കൊടുക്കുന്നവർ.
മക്കളെ എടുത്തു വളർത്തിയാൽ ഒരു സ്വന്തം മക്കളുടെ അതേ സ്ഥാനം കൊടുക്കുന്ന
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളർത്തു മക്കളുണ്ടായിരുന്നു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളർത്തു മക്കളുണ്ടായിരുന്നു.
അവരെ റസൂൽ സ്നേഹിച്ചിരുന്നു, അവരെ ലാളിച്ചിരുന്നു, എല്ലാമുണ്ട്.
അവരെ റസൂൽ സ്നേഹിച്ചിരുന്നു, അവരെ ലാളിച്ചിരുന്നു, എല്ലാമുണ്ട്.
അതിനോടൊപ്പം തന്നെ
അതിനോടൊപ്പം തന്നെ
പരസ്പരം തൊട്ടാൽ വുളൂ മുറിയുന്ന നിലക്കുള്ള ഒരകൽച്ചയുള്ള ബന്ധമായിട്ടാണ് ആ ബന്ധത്തെ പരിശുദ്ധമായ ദീൻ നമുക്ക് മനസ്സിലാക്കി തരുന്നത്.
പരസ്പരം തൊട്ടാൽ വുളൂ മുറിയുന്ന നിലക്കുള്ള ഒരകൽച്ചയുള്ള ബന്ധമായിട്ടാണ് ആ ബന്ധത്തെ പരിശുദ്ധമായ ദീൻ നമുക്ക് മനസ്സിലാക്കി തരുന്നത്.
അതുപോലെ സഹോദരങ്ങളുടെ സഹോദരിമാരുടെ മക്കൾ തമ്മിലുള്ള ബന്ധത്തെ പരിശുദ്ധമായ ദീൻ നിർവചിക്കുന്നത് എങ്ങനെയാണ്?
അതുപോലെ സഹോദരങ്ങളുടെ സഹോദരിമാരുടെ മക്കൾ തമ്മിലുള്ള ബന്ധത്തെ പരിശുദ്ധമായ ദീൻ നിർവചിക്കുന്നത് എങ്ങനെയാണ്?
ജ്യേഷ്ഠാനുജന്മാരുടെ മക്കൾ തമ്മിലുള്ള ബന്ധത്തെ പരിശുദ്ധമായ ദീൻ നമുക്ക് മനസ്സിലാക്കി തരുന്നത്
ജ്യേഷ്ഠാനുജന്മാരുടെ മക്കൾ തമ്മിലുള്ള ബന്ധത്തെ പരിശുദ്ധമായ ദീൻ നമുക്ക് മനസ്സിലാക്കി തരുന്നത്
തൊട്ടാൽ വുളൂ മുറിയുന്ന വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ലെങ്കിലും വിവാഹം നടന്നാൽ ശരിയാകുന്ന നിലക്കുള്ള ബന്ധമായിട്ടാണ്.
തൊട്ടാൽ വുളൂ മുറിയുന്ന വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ലെങ്കിലും വിവാഹം നടന്നാൽ ശരിയാകുന്ന നിലക്കുള്ള ബന്ധമായിട്ടാണ്.
സാധാരണ നമ്മൾ അവർ കൂടപ്പുറപ്പുകളെ പോലെയാണ്, സഹോദരങ്ങളാണ്, സഹോദരിമാരാണ്, ജ്യേഷ്ഠൻ്റെ അനുജന്റെ മക്കൾ.
സാധാരണ നമ്മൾ അവർ കൂടപ്പുറപ്പുകളെ പോലെയാണ്, സഹോദരങ്ങളാണ്, സഹോദരിമാരാണ്, ജ്യേഷ്ഠന്റെ അനുജന്റെ മക്കൾ.
പക്ഷെ പരിശുദ്ധമായ ദീൻ നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഈ നിലക്കാണ്.
പക്ഷെ പരിശുദ്ധമായ ദീൻ നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഈ നിലക്കാണ്.
തൊട്ടാൽ ഉളൂ മുറിയും, വിവാഹ ബന്ധം പോലും അനുവദനീയമാണ് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ലെങ്കിൽ.
തൊട്ടാൽ വുളൂ മുറിയും, വിവാഹ ബന്ധം പോലും അനുവദനീയമാണ് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ലെങ്കിൽ.
അതുകൊണ്ട് തന്നെ അത്തരം കുട്ടികൾക്കിടയിൽ ഉള്ള ബന്ധം അവർ നോട്ടത്തിലും അവരുടെ സ്പർശനത്തിലും
അതുകൊണ്ട് തന്നെ അത്തരം കുട്ടികൾക്കിടയിൽ ഉള്ള ബന്ധം അവർ നോട്ടത്തിലും അവരുടെ സ്പർശനത്തിലും
അവർ ഒറ്റയ്ക്ക് ഒരുമിച്ച് കൂടുന്നതിലും യാത്ര ചെയ്യുന്നതിലും റൂമുകളിലൊക്കെ ഒരുമിച്ച് കൂടുന്നതിലുമൊക്കെ അന്യരായ ഒരു ബന്ധവുമില്ലാത്ത അന്യരായ ആളുകൾക്കിടയിൽ ഉണ്ടാകേണ്ട സൂക്ഷ്മതയും ശ്രദ്ധയും ജാഗ്രതയും ആ മക്കളുടെ വിഷയത്തിലും ഉണ്ടാകണമെന്നുള്ളതാണ് പരിശുദ്ധമായ ദീനിന്റെ കാഴ്ചപ്പാട്.
അവർ ഒറ്റയ്ക്ക് ഒരുമിച്ച് കൂടുന്നതിലും യാത്ര ചെയ്യുന്നതിലും റൂമുകളിലൊക്കെ ഒരുമിച്ച് കൂടുന്നതിലുമൊക്കെ അന്യരായ ഒരു ബന്ധവുമില്ലാത്ത അന്യരായ ആളുകൾക്കിടയിൽ ഉണ്ടാകേണ്ട സൂക്ഷ്മതയും ശ്രദ്ധയും ജാഗ്രതയും ആ മക്കളുടെ വിഷയത്തിൽ ഉണ്ടാകണമെന്നുള്ളതാണ് പരിശുദ്ധമായ ദീനിന്റെ കാഴ്ചപ്പാട്.
ബന്ധങ്ങളിൽ ആദ്യം നാം മനസ്സിലാക്കേണ്ടത് അതാണ്.
ബന്ധങ്ങളിൽ ആദ്യം നാം മനസ്സിലാക്കേണ്ടത് അതാണ്.
നമ്മുടെ നിലപാടും നമ്മുടെ നിർവചനവും നമ്മുടെ കാഴ്ചപ്പാടും അല്ലെങ്കിൽ സമൂഹത്തിന്റെ കാഴ്ചപ്പാട്, നാട്ടുനടപ്പ് അതൊന്നുമല്ല.
നമ്മുടെ നിലപാടും നമ്മുടെ നിർവചനവും നമ്മുടെ കാഴ്ചപ്പാടും സമൂഹത്തിന്റെ കാഴ്ചപ്പാട്, നാട്ടു നടപ്പ് അതൊന്നുമല്ല.
പരിശുദ്ധ ദീൻ എങ്ങനെയാണോ നിർവചിച്ചു തന്നത് അങ്ങനെ
പരിശുദ്ധ ദീൻ എങ്ങനെയാണോ നിർവചിച്ചു തന്നത് അങ്ങനെ
ഇത്തരം ബന്ധങ്ങളിൽ പോലും ഈ കാര്യം ശ്രദ്ധിക്കേണ്ടതാണെങ്കിൽ, ഇന്ന് കുട്ടികൾക്ക് ബെസ്റ്റി എന്നൊക്കെ പറഞ്ഞ ചില ഏർപ്പാടുകളുണ്ട്.
ഇത്തരം ബന്ധങ്ങളിൽ പോലും ഈ കാര്യം ശ്രദ്ധിക്കേണ്ടതാണെങ്കിൽ, കുട്ടികൾക്ക് ബെസ്റ്റി എന്നൊക്കെ പറഞ്ഞ ചില ഏർപ്പാടുകളുണ്ട്.
ആൺകുട്ടികൾക്ക് പെൺകുട്ടികൾ, പെൺകുട്ടികൾക്ക് ആൺകുട്ടികൾ,
ആൺകുട്ടികൾക്ക് പെൺകുട്ടികൾ, പെൺകുട്ടികൾക്ക് ആൺകുട്ടികൾ,
അവർ തമ്മിലല്ലാണ്ട് ഒരുമിച്ച് കൂടും, പരസ്പരം സ്പർശിക്കും, ആലിംഗനം ചെയ്യും, ഒരു ബൈക്കിൽ യാത്ര ചെയ്യും.
അവര് തമ്മിലല്ലാണ്ട് ഒരുമിച്ച് കൂടും, പരസ്പരം സ്പർശിക്കും, ആലിംഗനം ചെയ്യും, ബൈക്കിൽ യാത്ര ചെയ്യും.
അതൊന്നും അവർക്കിടയിൽ തെറ്റല്ല.
അതൊന്നും അവർക്കിടയിൽ തെറ്റല്ല.
പക്ഷേ അതെല്ലാം ഒരു മുസ്ലിം എന്ന നിലക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമായി തന്നെ ഈ നിലക്ക് സമൂഹം സ്വന്തം കൂടപ്പിറപ്പുകൾ സഹോദര സഹോദരിമാർ എന്ന് വ്യാഖ്യാനിക്കുന്ന ബന്ധങ്ങളിൽ പോലും അത്ര ഗൗരവം ഒരു മുസ്ലിം പാലിക്കണം എന്ന് പറയുമ്പോ ഈ നിലക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ നടക്കുന്ന ഇത്തരം ബന്ധങ്ങളിൽ എത്ര ഗൗരവമാണ് നമ്മൾ മുസ്ലിം പാലിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
പക്ഷെ അതെല്ലാം മുസ്ലിം എന്ന നിലക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമായി തന്നെ ഈ നിലക്ക് സമൂഹം സ്വന്തം കൂടപ്പിറപ്പുകൾ സഹോദര സഹോദരിമാർ എന്ന് വ്യാഖ്യാനിക്കുന്ന ബന്ധങ്ങളിൽ പോലും അത്ര ഗൗരവം ഒരു മുസ്ലിം പാലിക്കണം എന്ന് പറയുമ്പോ ഈ നിലക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ നടക്കുന്ന ഇത്തരം ബന്ധങ്ങളിൽ എത്ര ഗൗരവമാണ് നമ്മൾ മുസ്ലിം പാലിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
അതുകൊണ്ട് ആദ്യമായി, ഒന്നാമതായി ഏത് ബന്ധത്തെയും ദീൻ എങ്ങനെയാണോ മനസ്സിലാക്കി തന്നത്, നിർവചിച്ചു തന്നത്, അതനുസരിച്ച് മനസ്സിലാക്കുകയും നിർവചിക്കുകയും ചെയ്യണമെന്നുള്ളതാണ്.
അതുകൊണ്ട് ആദ്യമായി ഒന്നാമതായി ഏത് ബന്ധത്തെയും ദീൻ എങ്ങനെയാണോ മനസ്സിലാക്കി തന്നത്, നിർവചിച്ചു തന്നത്, അതനുസരിച്ച് മനസ്സിലാക്കുകയും നിർവചിക്കുകയും ചെയ്യണമെന്നുള്ളതാണ്.
രണ്ടാമതായി, ബന്ധങ്ങൾ അത് നമ്മൾ കാത്തു സൂക്ഷിക്കുകയും ഏത് ബന്ധത്തിലും ഒരു പരിധി, ഒരു ലിമിറ്റ് നമ്മൾ കാത്തു സൂക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്.
രണ്ടാമതായി ബന്ധങ്ങൾ അത് നമ്മൾ കാത്തു സൂക്ഷിക്കുകയും ഏത് ബന്ധത്തിലും പരിധി, ഒരു ലിമിറ്റ് നമ്മൾ കാത്തു സൂക്ഷിക്കുകയും ചെയ്യാന്നുള്ളതാണ്.
ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കണം.
ബന്ധങ്ങളെ കാത്തു സൂക്ഷിക്കണം.
അത് കുടുംബമാകട്ടെ, മറ്റ് സൗഹൃദ ബന്ധങ്ങളാകട്ടെ, ഏത് ബന്ധാകട്ടെ.
അത് കുടുംബമാകട്ടെ, സൗഹൃദ ബന്ധങ്ങളാകട്ടെ, ഏത് ബന്ധാകട്ടെ.
അയൽവക്ക ബന്ധം എന്ന് പറഞ്ഞാൽ അവരുമായിട്ട് നമുക്കെന്ത് ബന്ധമാണുള്ളത്?
അയൽവക്ക ബന്ധം എന്ന് പറഞ്ഞാൽ അവരുമായിട്ട് നമുക്കെന്ത് ബന്ധമാണുള്ളത്?
നമ്മുടെ വീടിൻ്റെ അടുത്ത് വന്ന് താമസിക്കുന്നു എന്നുള്ള ബന്ധമുള്ളൂ.
നമ്മുടെ വീടിന്റെ അടുത്ത് വന്ന് താമസിക്കുന്നു എന്നുള്ള ബന്ധമുള്ളൂ.
അല്ലാതെ നമ്മുടെ രക്തബന്ധുക്കളോ കുടുംബ ബന്ധുക്കളോ ഒന്നും ആയിക്കൊള്ളണമെന്നില്ല.
അല്ലാതെ നമ്മുടെ രക്തബന്ധുക്കളോ കുടുംബ ബന്ധുക്കളോ ഒന്നും ആയിക്കൊള്ളണമെന്നില്ല.
അയൽവക്ക ബന്ധം, അയൽവക്കത്ത് താമസിക്കുന്നവർ നമ്മുടെ വീടിനടുത്ത് താമസിക്കുന്നവർ എന്നേ ഉള്ളൂ.
അയൽവക്ക ബന്ധം, അയൽവക്കത്ത് താമസിക്കുന്നവർ നമ്മുടെ വീടിനടുത്ത് താമസിക്കുന്നവർ എന്നേ ഉള്ളൂ.
ചിലപ്പോ അവര് വിശ്വാസികൾ പോലും ആയിക്കൊള്ളണമെന്നില്ല, മുസ്ലിമീങ്ങൾ പോലും ആയിക്കൊള്ളണമെന്നില്ല.
ചിലപ്പോ അവര് വിശ്വാസികൾ പോലും ആയിക്കൊള്ളണമെന്നില്ല, മുസ്ലിമീങ്ങൾ പോലും ആയിക്കൊള്ളണമെന്നില്ല.
പക്ഷെ ആ ബന്ധങ്ങളെയൊക്കെ നിലനിർത്തുന്നതിൽ ഒരു മുസ്ലിം എത്രമാത്രം ജാഗ്രത പാലിക്കണം.
പക്ഷെ ആ ബന്ധങ്ങളെയൊക്കെ നിലനിർത്തുന്നതിൽ ഒരു മുസ്ലിം എത്രമാത്രം ജാഗ്രത പാലിക്കണം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാസാല ജിബ്രീൽ യൂസിനി ബിൽ ജാർ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാസാല ജിബ്രീൽ യൂസിനി ബിൽ ജാർ.
ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം
ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം
അയൽവക്കക്കാരെ പറ്റി എന്നോടിങ്ങനെ ഉപദേശിച്ചുപദേശിച്ചു കൊണ്ടേയിരുന്നു.
അയൽപക്കക്കാരെ പറ്റി എന്നോട് ഇങ്ങനെ ഉപദേശിച്ച് ഉപദേശിച്ചു കൊണ്ടേയിരുന്നു.
വീടിന് തൊട്ടടുക്കൽ താമസിക്കുന്ന ആളുകളോട് ഒരു മുസ്ലിമിന് പാലിക്കേണ്ട ബന്ധങ്ങളും കടപ്പാടുകളും എന്തൊക്കെയാണ് എന്നിങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്നോട് ഉപദേശിച്ചു കൊണ്ടേയിരുന്നു.
വീടിന് തൊട്ടടുക്കൽ താമസിക്കുന്ന ആളുകളോട് ഒരു മുസ്ലിമിന് പാലിക്കേണ്ട ബന്ധങ്ങളും കടപ്പാടുകളും എന്തൊക്കെയാണ് എന്നിങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്നോട് ഉപദേശിച്ചു കൊണ്ടേയിരുന്നു.
ഹത്താ ലനന്തു അന്നഹു സയുവരിസുഹു.
ഹത്താ ലനന്തു അന്നഹു സയുവരിസുഹു.
എത്രത്തോളം ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ആ വർത്താനം കേട്ട് കേട്ട് ഞാനെങ്ങാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ സ്വന്തം മക്കളെപ്പോലെ എൻ്റെ സ്വത്തിന്റെ അവകാശം ലഭിക്കുന്ന, എൻ്റെ അവകാശികളായ അനന്തരാവകാശികളാകാനുള്ള യോഗ്യത പോലും അവർക്കുണ്ടല്ലോ എന്നെനിക്ക് തോന്നിപ്പോകാൻ പാകത്തിന്
എത്രത്തോളം ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ആ വർത്താനം കേട്ട് കേട്ട് ഞാനെങ്ങാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ സ്വന്തം മക്കളെപ്പോലെ എൻ്റെ സ്വത്തിന്റെ അവകാശം ലഭിക്കുന്ന അവകാശികളായ അനന്തരാവകാശികളാകാനുള്ള യോഗ്യത പോലും അവർക്കുണ്ടല്ലോ എന്നെനിക്ക് തോന്നിപ്പോകാൻ പാകത്തിന്
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, ഞാനങ്ങാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ സ്വന്തം മക്കള് എൻ്റെ സ്വത്തിന്റെ അവകാശം എടുക്കും പോലെ, മക്കൾക്ക് അവകാശമുള്ളതുപോലെ എൻ്റെ സ്വത്തിന് അവകാശമുള്ള എൻ്റെ അനന്തരാവകാശികളായി ആണോ അവർ എന്നുപോലും, അത്ര വലിയ സ്ഥാനം അവർക്കുണ്ടോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോകാൻ പാകത്തിന് സ്വന്തം വീടിൻ്റെ അയൽവക്കത്ത് താമസിക്കുന്ന ആളുകളും നീയും അങ്ങും തമ്മിലുള്ള ബന്ധത്തെ കടപ്പാടിനെ പറ്റി ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്നോട് ഉപദേശിച്ചുപദേശിച്ചു കൊണ്ടേയിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, ഞാനങ്ങാ മരിച്ചു കഴിഞ്ഞാൽ എന്റെ സ്വന്തം മക്കള് എന്റെ സ്വത്തിന്റെ അവകാശം എടുക്കും പോലെ, മക്കൾക്ക് അവകാശമുള്ളതുപോലെ എന്റെ സ്വത്തിന് അവകാശമുള്ള എന്റെ അനന്തരാവകാശികളായി ആണോ അവർ എന്ന് പോലും, അത്ര വലിയ സ്ഥാനം അവർക്കുണ്ടോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോകാൻ പാകത്തിന് സ്വന്തം സ്വന്തം വീടിന്റെ അയൽപക്കത്ത് താമസിക്കുന്ന ആളുകളും നീയും അങ്ങും തമ്മിലുള്ള ബന്ധത്തെ കടപ്പാടിനെ പറ്റി ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്നോട് ഉപദേശിച്ച് ഉപദേശിച്ചു കൊണ്ടേയിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം.
ഏത് ബന്ധവും അത് പൊട്ടിപ്പോകാതെ അകന്നു പോകാതെ ശ്രദ്ധിക്കുക എന്നുള്ളത്, എങ്ങാൻ പാളിച്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് കൂട്ടിയോജിപ്പിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് ഇത് മുസ്ലിമിന്റെ കടപ്പാടാണ്.
ഏത് ബന്ധവും അത് പൊട്ടിപ്പോകാതെ അകന്നു പോകാതെ ശ്രദ്ധിക്കുക എന്നുള്ളത്, എങ്ങാൻ പാളിച്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കൂട്ടിയോജിപ്പിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് മുസ്ലിമിന്റെ കടപ്പാടാണ്.
അതോടൊപ്പം ഏത് ബന്ധമാകട്ടെ അതിലൊരു ലിമിറ്റ് വേണമെന്നാണ്,
അതോടൊപ്പം ഏത് ബന്ധമാകട്ടെ അതിലൊരു ലിമിറ്റ് വേണമെന്നാണ്,
ഒരു പരിധി വേണം.
ഒരു പരിധി വേണം.
ഏത് ബന്ധത്തിലും ഒരു പരിധി വേണം.
ഏത് ബന്ധത്തിലും ഒരു പരിധി വേണം.
മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പരിധിയില്ലാത്ത സ്നേഹബന്ധമെന്ന് പറഞ്ഞാൽ അള്ളാന്റെ റസൂലിനോടുള്ള മഹബ്ബത്ത് മാത്രമാണ്.
മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പരിധിയില്ലാത്ത സ്നേഹബന്ധമെന്ന് പറഞ്ഞാൽ അള്ളാന്റെ റസൂലിനോടുള്ള മഹബ്ബത്ത് മാത്രമാണ്.
അവിടെ ഒരു പരിധിയും വേണ്ട.
അവിടെ ഒരു പരിധിയും വേണ്ട.
റസൂലിനോടുള്ള മഹബ്ബത്ത് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പരിധിയില്ല.
റസൂലിനോടുള്ള മഹബ്ബത്ത് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പരിധിയില്ല.
ഉമർ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, എന്റെ ശരീരം കഴിഞ്ഞാൽ ഈ ദുന്യാവിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് നബിയെ അങ്ങയെയാണ്.
റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, എന്റെ ശരീരം കഴിഞ്ഞാൽ ഈ ദുനിയാവിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് നബിയെ അങ്ങയെയാണ്.
ജിബ്രീൽ അലി ഉമർ റളിയല്ലാഹു തആല അൻഹു പറയാണ് ഒരിക്കൽ അള്ളാന്റെ റസൂലിനോട്, എന്റെ ശരീരം കഴിഞ്ഞാൽ പിന്നെ ഈ ദുന്യാവിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് അങ്ങയെയാണ് നബിയേ, അത്ര ഞാൻ അങ്ങയെ ഇഷ്ടപ്പെടുകയാണ് എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഹതാ അകൂന അഹബ്ബ ഇലൈക മിൻ നഫ്സിക.
ഉമർ റളിയല്ലാഹു തആല അൻഹു പറയാണ് ഒരിക്കൽ അള്ളാന്റെ റസൂലിനോട്, എന്റെ ശരീരം കഴിഞ്ഞാൽ പിന്നെ ഈ ദുനിയാവിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് അങ്ങയെയാണ് നബിയേ, അത്ര ഞാൻ അങ്ങയെ ഇഷ്ടപ്പെടുകയാണ് എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഹതാ അകൂന അഹബ്ബ നഫ്സിക, ഉമറേ, നിന്റെ സ്നേഹം എന്നോടുള്ള മഹബത്ത് പൂർത്തിയായിട്ടില്ല,
ഉമറേ, നിന്റെ സ്നേഹം എന്നോടുള്ള മഹബത്ത് പൂർത്തിയായിട്ടില്ല. എന്നോടുള്ള നിന്റെ മഹബത്ത് അത് ശരിയായിട്ടില്ല.
എന്നോടുള്ള നിന്റെ മഹബത്ത് അത് ശരിയായിട്ടില്ല.
എന്ത് വേണം?
എന്ത് വേണം?
നിന്റെ ശരീരത്തെക്കാളും, നീ പറഞ്ഞത് എന്റെ ശരീരം കഴിഞ്ഞാൽ ഈ ദുന്യാവിലെ സർവ്വതിനേക്കാളും നബിയെ അങ്ങോട്ടാണ് എനിക്ക് കടപ്പാടും ബന്ധവും മഹബത്തും.
നിന്റെ ശരീരത്തെക്കാളും, പറഞ്ഞത് എന്റെ ശരീരം കഴിഞ്ഞാൽ ദുനിയാവിലെ സർവ്വതിനേക്കാളും നബിയെ അങ്ങോട്ടാണ് എനിക്ക് കടപ്പാടും ബന്ധവും മഹബത്തും.
അങ്ങനെയല്ല പറഞ്ഞ?
അങ്ങനെയല്ല പറഞ്ഞു, അങ്ങനെയല്ല, ശരീരത്തെക്കാളും വേണം,
അങ്ങനെയല്ല, നിന്റെ ശരീരത്തെക്കാളും വേണം, എന്നാലേ എന്നോടുള്ള മഹബത്ത് പൂർണ്ണാകൂ.
എന്നാലേ എന്നോടുള്ള മഹബത്ത് പൂർണ്ണാകൂ.
ലോകത്തെ സർവ്വതിനേക്കാളും നിന്നേക്കാളും, നിന്റെ മക്കള്, നിന്റെ മാതാപിതാക്കള്, ഇണ, അതിനേക്കാളൊക്കെ അപ്പുറം, അതിനൊക്കെ അപ്പുറം നിന്റെ സ്വന്തത്തെക്കാൾ എന്നെ സ്നേഹിക്കണം, ഞാനുമായിട്ട് ബന്ധം വേണം, കടപ്പാട് വേണം.
ലോകത്തെ സർവ്വതിനേക്കാളും നിന്നേക്കാളും, നിന്റെ മക്കള്, നിന്റെ മാതാപിതാക്കളെ ഇണ, അതിനേക്കാളൊക്കെ അപ്പുറം, അതിനൊക്കെ അപ്പുറം നിന്റെ സ്വന്തത്തെക്കാൾ എന്നെ സ്നേഹിക്കണം, ഞാനുമായിട്ട് ബന്ധം വേണം, കടപ്പാട് വേണം.
പരിധിയില്ലാത്ത സ്നേഹബന്ധം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള കടപ്പാട്, റസൂലിനോടുള്ള സ്നേഹബന്ധം മാത്രമാണ്.
പരിധിയില്ലാത്ത സ്നേഹബന്ധം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ റസൂലിനോടുള്ള കടപ്പാട്, റസൂലിനോടുള്ള സ്നേഹബന്ധം മാത്രമാണ്.
അതല്ലാത്ത ഏത് ബന്ധത്തിനും ഒരു ലിമിറ്റ്, അത് പരിശുദ്ധമായ ദീൻ നൽകുന്ന ലിമിറ്റാണ്.
അതല്ലാത്ത ഏത് ബന്ധത്തിനും ലിമിറ്റ്, പരിശുദ്ധമായ ദീൻ നൽകുന്ന ലിമിറ്റാണ്.
ഒരാളുടെ വീട്ടിലേക്ക് അനുവാദമില്ലാതെ കടന്നു പോകാൻ ഒരു മുസ്ലിമിന് അവകാശമില്ലല്ലോ.
ഒരാളുടെ വീട്ടിലേക്ക് അനുവാദമില്ലാതെ കടന്നു പോകാൻ മുസ്ലിമിന് അവകാശമില്ലല്ലോ.
മറ്റൊരാളുടെ വീട്ടിലേക്ക് നമുക്ക് കടന്നു ചെല്ലണമെങ്കിൽ ആ മനുഷ്യൻ നമുക്ക് അനുവാദം തരണം.
മറ്റൊരാളുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലണമെങ്കിൽ ആ മനുഷ്യൻ നമുക്ക് അനുവാദം തരണം.
സ്വന്തം അനുജന്റെ വീടാണ്, ജ്യേഷ്ഠന്റെ വീടാണ്, വാതിലൊക്കെ തുറന്നെടുക്കാണ് എന്ന് വെച്ചോണ്ട് ഉള്ളിലേക്ക് കയറാൻ പാടില്ല ഒരു മുസ്ലിം.
സ്വന്തം അനുജന്റെ വീടാണ്, ജ്യേഷ്ഠന്റെ വീടാണ്, വാതിലൊക്കെ തുറന്നെടുക്കാൻ എന്ന് വെച്ചോണ്ട് ഉള്ളിലേക്ക് കയറാൻ പാടില്ല ഒരു മുസ്ലിം.
വെളിയിൽ എന്നിട്ട് കോളിംഗ് ബെല്ലടിക്കണം, എന്നിട്ട് ആള് വരണം, എന്നാലേ അകത്തേക്ക് കയറാവൂന്ന.
വെളിയിൽ എന്നിട്ട് കോളിംഗ് ബെല്ലടിക്കണം, ആള് വരണം, എന്നാലേ അകത്തേക്ക് കയറാവൂന്ന.
സ്വന്തം അനുജനല്ലേ, ജ്യേഷ്ഠനല്ലേ, അല്ലേ അളിയനല്ലേ, അങ്ങനൊന്നുമില്ല.
സ്വന്തം അനുജനല്ലേ, ജ്യേഷ്ഠനല്ലേ, അല്ലേ അളിയനല്ലേ, അങ്ങനൊന്നുമില്ല.
ഏതൊരാളുടെ വീട്ടിലേക്കും അനുവാദമില്ലാതെ കടന്നു പോകാൻ ഒരു മുസ്ലിമിന് നിയമമില്ല.
ഏതൊരാളുടെ വീട്ടിലേക്കും അനുവാദമില്ലാതെ കടന്നു പോകാൻ ഒരു മുസ്ലിമിന് നിയമമില്ല.
അത് സ്വന്തം കൂടപ്പുറപ്പാണെങ്കിലും ശരി.
അത് സ്വന്തം കൂടപ്പുറപ്പാണെങ്കിലും ശരി.
അതുപോലെ സ്വന്തം നമ്മുടെ വീടിൻ്റെ, സ്വന്തം വീടിൻ്റെ ഉള്ളിൽ, സ്വന്തം വീട്ടിൽ ഒരു റൂമിൽ നിന്ന് മറ്റൊരു റൂമിലേക്ക് കടക്കുന്നതിന് പോലും ചില നിബന്ധനകളുണ്ടെന്നാണ്.
അതുപോലെ വീടിന്റെ സ്വന്തം വീടിന്റെ ഉള്ളിൽ, സ്വന്തം വീട്ടിൽ ഒരു റൂമിൽ നിന്ന് മറ്റൊരു റൂമിലേക്ക് കടക്കുന്നതിന് പോലും ചില നിബന്ധനകളുണ്ടെന്നാണ്.
മോൻ്റെ റൂമാണ്, അല്ലെങ്കിൽ മാതാപിതാക്കളുടെ റൂമാണ്, അല്ലെങ്കിൽ ജ്യേഷ്ഠന്റെ റൂമാണ്, ഓടിക്കയറാൻ പാടില്ല എന്നാണ് പരിശുദ്ധമായ ഖുർആൻ.
മോന്റെ റൂമാണ്, മാതാപിതാക്കളുടെ റൂമാണ്, ജ്യേഷ്ഠന്റെ റൂമാണ്, കയറാൻ പാടില്ലെന്നാണ് പരിശുദ്ധമായ ഖുർആൻ.
വഇദാ ബലഗൽ അത്ഫാലു മിൻകുമുൽ ഹുലും, നിങ്ങളുടെ കുട്ടികൾ പ്രായപൂർത്തിയെത്തിയാൽ ഫസ്തഅദിനൂ കമസ്തഅദനല്ലദീന മിൻ ഖബ്ലിഹിം, മുതിർന്നവർ അനുവാദം ചോദിക്കും പോലെ അവരും അനുവാദം ചോദിക്കണം.
വഇദാ ബലഗൽ അത്ഫാലു മിൻകുമുൽ ഹുലും, നിങ്ങളുടെ കുട്ടികൾ പ്രായപൂർത്തിയെത്തിയാൽ ഫസ്തഅദിനൂ കമസ്തഅദനല്ലദീന മിൻ ഖബ്ലിഹിം, മുതിർന്നവർ അനുവാദം ചോദിക്കും പോലെ അവരും അനുവാദം ചോദിക്കണം.
നിങ്ങളുടെ കുട്ടികൾ പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ, ഒരു സ്വന്തം വീട്ടിലെ കാര്യമായി പറയുന്നത്, മറ്റൊരു വീട്ടിൽ ചെന്ന് കയറുന്നതിനെ പറ്റിയല്ല.
നിങ്ങളുടെ കുട്ടികൾ പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ, ഒരു സ്വന്തം വീട്ടിലെ കാര്യമായി പറയുന്നത്, മറ്റൊരു വീട്ടിൽ ചെന്ന് കയറുന്നതിനെ പറ്റിയല്ല, ഒരു റൂമിൽ നിന്ന് മറ്റൊരു റൂമിലേക്ക് കയറുന്നതിനെ പറ്റി ഖുർആൻ പറയാണ്, അനുവാദം ചോദിക്കണം.
ഒരു റൂമിൽ നിന്ന് മറ്റൊരു റൂമിലേക്ക് കയറുന്നത് കയറുന്നതിനെ പറ്റി പരിശുദ്ധ ഖുർആൻ പറയാണ്, അനുവാദം ചോദിക്കണം. അവര് പ്രായപൂർത്തി എത്തിയിട്ടുണ്ടെങ്കിൽ മാതാപിതാക്കളുടെ റൂമിലേക്ക് വാതിലൊന്ന് മുട്ടിയിട്ട് വേണം കയറാൻ.
അവര് പ്രായപൂർത്തി എത്തിയിട്ടുണ്ടെങ്കിൽ മാതാപിതാക്കളുടെ റൂമിലേക്ക് വാതിലൊന്ന് മുട്ടിയിട്ട് വേണം കയറാൻ.
വാതിലിലൊന്ന് മുട്ടിയിട്ട് വേണം കയറാൻ പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ.
വാതിലിൽ നിന്ന് മുട്ടിയിട്ട് വേണം കയറാൻ. പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ ഇതുപോലെ മുതിർന്നവർ ചെയ്യും പോലെ മുതിർന്നവർ ചെയ്യും പോലെ മാതാപിതാക്കള് പ്രായപൂർത്തി എത്തിയ മോന്റെ വീട്ടിലേക്ക് കയറാൻ, റൂമിലേക്ക് കയറാൻ
ഇതുപോലെ മുതിർന്നവർ ചെയ്യും പോലെ മുതിർന്നവർ ചെയ്യും പോലെ മാതാപിതാക്കള് പ്രായപൂർത്തി എത്തിയ മോന്റെ വീട്ടിലേക്ക് കയറാൻ, റൂമിലേക്ക് കയറാൻ, എങ്കിലും ശ്രദ്ധിക്കണമെന്നാണ്.
ശ്രദ്ധിക്കണമെന്നാണ്.
മക്കള് വിവാഹം കഴിച്ചു, അവരുടെ പേഴ്സണലായിട്ട് റൂം, ആ റൂമിലേക്കൊന്ന് കയറണമെങ്കിൽ വെളിയിലൊന്നിട്ടൊന്ന് മുട്ടണം.
മക്കൾ വിവാഹം കഴിച്ചു, അവരുടെ പേഴ്സണലായിട്ട് റൂം, ആ റൂമിലേക്കൊന്ന് കയറണം, വെളിയിലൊന്നിട്ടൊന്ന് മുട്ടണം.
നമ്മള് സ്വന്തം ബാപ്പായാണ്, ഉമ്മായാണ്, മോനാണ്, സംഗതിയൊക്കെ ശരിയാണ്.
നമ്മള് വാപ്പായാണ്, ഉമ്മായാണ്, മോനാണ്, ശരിയാണ്.
എന്നാലും അവർക്ക് അവരുടേതായ സ്വകാര്യതകളുണ്ട്.
എന്നാലും അവർക്ക് അവരുടേതായ സ്വകാര്യതകളുണ്ട്, അതിലേക്ക് നമ്മൾ കടന്നു കയറാൻ പാടില്ല.
അതിലേക്ക് നമ്മൾ കടന്നു കയറാൻ പാടില്ല. പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് പ്രായപൂർത്തി എത്തിയ കുട്ടികൾ.
പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് പ്രായപൂർത്തി എത്തിയ കുട്ടികൾ, പ്രായപൂർത്തി എത്താത്ത കുട്ടികൾക്കും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു അദബുണ്ട്.
ഇനി പ്രായപൂർത്തി എത്താത്ത കുട്ടികൾക്കും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു അദബുണ്ട്. അതും പരിശുദ്ധ ഖുർആൻ പറയാണ്.
അത് പരിശുദ്ധ ഖുർആൻ പറയാണ്, പ്രായപൂർത്തി എത്താത്ത കുട്ടികൾ അവരാണെങ്കിൽ പോലും അവര് മൂന്ന് സമയങ്ങളിൽ അനുവാദം ചോദിക്കണം റൂമിലേക്ക് കടന്നു വരാൻ.
പ്രായപൂർത്തി എത്താത്ത കുട്ടികൾ അവരാണെങ്കിൽ പോലും അവര് മൂന്ന് സമയങ്ങളിൽ അനുവാദം ചോദിക്കണം റൂമിലേക്ക് കടന്നു വരാൻ. പരിശുദ്ധമായ ഖുർആനാണ്.
പരിശുദ്ധമായ ഖുർആനാണ്.
ഒന്ന്, ഉച്ചയുറക്കത്തിനു വേണ്ടി വസ്ത്രം മാറുന്ന ആ സമയം.
ഒന്ന്, ഉച്ചയുറക്കത്തിന് വേണ്ടി വസ്ത്രം മാറുന്ന ആ സമയം.
രണ്ടാമത്തത്, നമ്മൾ ഉറങ്ങാൻ വേണ്ടി തുടങ്ങുന്ന ഇശാഇന് ശേഷം ഉറക്കത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന, ഉറങ്ങാൻ തുടങ്ങുന്ന സമയം.
രണ്ടാമത്തത്, നമ്മൾ ഉറങ്ങാൻ വേണ്ടി തുടങ്ങുന്ന ഇശാഇന് ശേഷം ഉറക്കത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന, ഉറങ്ങാൻ തുടങ്ങുന്ന സമയം.
മൂന്നാമത്തത്, സുബഹിന് മുമ്പ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയം.
മൂന്നാമത്തത്, സുബഹിന് മുമ്പ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയം.
ഈ മൂന്ന് സമയവും നമുക്ക് ചില അശ്രദ്ധകളൊക്കെ സംഭവിക്കുന്ന സമയമാണ്.
ഈ മൂന്ന് സമയവും നമുക്ക് ചില അശ്രദ്ധകളൊക്കെ സംഭവിക്കുന്ന സമയമാണ്.
വസ്ത്രമൊക്കെ ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയോ ഒക്കെ കിടക്കുന്ന, നമുക്ക് ആ സമയം എന്ന് പറഞ്ഞാൽ ചില സ്വകാര്യതകളുടെ സമയമാണ്.
വസ്ത്രമൊക്കെ ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയോ ഒക്കെ കിടക്കുന്ന ആ സമയം എന്ന് പറഞ്ഞാൽ സ്വകാര്യതകളുടെ സമയം.
ആ സമയങ്ങളിൽ പ്രായപൂർത്തി എത്താത്ത കുട്ടികളാണെങ്കിലും റൂമിലേക്ക് കടന്നു വരണമെങ്കിൽ അവർ അനുവാദം ചോദിക്കണം.
ആ സമയങ്ങളിൽ പ്രായപൂർത്തി എത്താത്ത കുട്ടികളാണെങ്കിലും റൂമിലേക്ക് കടന്നു വരണമെങ്കിൽ അവർ അനുവാദം ചോദിക്കണം.
പരിശുദ്ധമായ ഖുർആൻ
പരിശുദ്ധമായ ഖുർആൻ
ആ അദബ് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണമെന്നാണ്.
ആ അദബ് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണമെന്നാണ്.
സ്വന്തം വാപ്പിച്ചയാണ് ഉമ്മിച്ചയാണ് ഒക്കെ ശരിയാണ്.
സ്വന്തം വാപ്പിച്ചാണ് ഉമ്മിച്ചാണ് ഒക്കെ ശരിയാണ്.
എന്നാലും ഏത് ബന്ധത്തിലും മുസ്ലിമിനൊരു ലിമിറ്റ് വേണം, ഒരു പരിധി വേണം.
എന്നാലും ഏത് ബന്ധത്തിലും മുസ്ലിമിനൊരു ലിമിറ്റ് വേണം, പരിധി വേണം.
പരിശുദ്ധമായ ദീൻ, പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചെന്ന തരുന്ന കാര്യമാണ്.
പരിശുദ്ധമായ ദീൻ, പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചെന്ന കാര്യമാണ്.
ആളുകളെ സ്നേഹിക്കുന്നതിനൊരു പരിധി വേണം, ആളുകളെ വെറുക്കുന്നതിനും വെറുപ്പിക്കുന്നതിനും ഒരു പരിധി വേണം.
ആളുകളെ സ്നേഹിക്കുന്നതിനൊരു പരിധി വേണം, ആളുകളെ വെറുക്കുന്നതിനും വെറുപ്പിക്കുന്നതിനും ഒരു പരിധി വേണം.
സ്നേഹിക്കുന്നതിനൊരു പരിധി വേണം.
സ്നേഹിക്കുന്നതിനൊരു പരിധി വേണം.
അള്ളാന്റെ റസൂല് പറഞ്ഞ ഒരു ഹദീസ്, അഹ്ബിബ് ഹബീബക ഹൗനമ്മാ, ആളുകളെ സ്നേഹിക്കുന്നതൊരു പരിധിയിൽ നിന്നുകൊണ്ടാകണം.
അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ഒരു ഹദീസ്, അഹ്ബിബ് ഹബീബക ഹൗനമ്മാ, ആളുകളെ സ്നേഹിക്കുന്നതൊരു പരിധിയിൽ നിന്നുകൊണ്ടാകണം.
കാരണം എന്താണ്?
കാരണം എന്താണ്?
അസാ അയ്യകൂന ബഗീലക യൗമമ്മാ, നാളെ ചിലപ്പോൾ അവൻ നിന്റെ ശത്രുവായേക്കാം.
അസാ അയ്യകൂന ബഗീലക യൗമമ്മാ, നാളെ ചിലപ്പോൾ അവൻ നിന്റെ ശത്രുവായേക്കാം.
പരിശുദ്ധമായ ഖുർആൻ.
പരിശുദ്ധമായ ഖുർആൻ.
നമ്മുടെ ജീവിതം എല്ലാവരുടെ മുമ്പിൽ തുറന്ന പുസ്തകമാക്കാൻ പാടില്ല എന്നാണ്.
നമ്മുടെ ജീവിതം എല്ലാവരുടെ മുമ്പിൽ തുറന്ന പുസ്തകമാക്കാൻ പാടില്ല എന്നാണ്.
എത്ര വലിയ ബന്ധമോ, എത്ര വലിയ അടുപ്പോ, എത്ര വലിയ സുഹൃത്തായിക്കോട്ടെ, ചില കാര്യങ്ങൾ നമ്മളും പടച്ചോനും മാത്രം അറിയുന്ന രഹസ്യങ്ങളായിരിക്കണമെന്നാണ്.
എത്ര വലിയ ബന്ധം, എത്ര വലിയ അടുപ്പോ, എത്ര വലിയ സുഹൃത്തായിക്കോട്ടെ, ചില കാര്യങ്ങൾ നമ്മളും പടച്ചോനും മാത്രം അറിയുന്ന രഹസ്യങ്ങളായിരിക്കണമെന്നാണ്.
ചില കാര്യങ്ങൾ അങ്ങനെയാണ്, അത് ആരുടെ മുമ്പിൽ തുറക്കാൻ പാടില്ല.
ചില കാര്യങ്ങൾ അങ്ങനെയാണ്, അത് ആരുടെ തുറക്കാൻ പാടില്ല.
എല്ലാവരുടെ മുമ്പിൽ എല്ലാം തുറക്കുന്ന തുറന്ന പുസ്തകമായി ഒരു മുസ്ലിം മാറാൻ പാടില്ല.
എല്ലാവരുടെ മുമ്പിൽ എല്ലാം തുറക്കുന്ന തുറന്ന പുസ്തകമായി ഒരു മുസ്ലിം മാറാൻ പാടില്ല.
ചിലത് നമ്മളും പടച്ചോനും അത് അങ്ങനെ അങ്ങോട്ട് പോയിക്കോട്ടെ, നമ്മുടെ മരണത്തോടെ നമ്മളും അള്ളാഹുവും തമ്മിലും മാത്രം അങ്ങനെയാണോ?
ചിലത് നമ്മളും പടച്ചോനും അത് അങ്ങനെ അങ്ങോട്ട് പോയിക്കോട്ടെ, നമ്മുടെ മരണത്തോടെ അള്ളാഹുവും തമ്മിലും മാത്രം.
കാരണം എന്താണ്? റസൂല് പറയാൻ, നിന്റെ എത്ര വലിയ സ്നേഹിതനാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
കാരണം എന്താ? റസൂല് പറയാൻ, നിന്റെ എത്ര വലിയ സ്നേഹിതനാണ് പറഞ്ഞിട്ട് കാര്യമില്ല.
ചിലപ്പോൾ അസാ അയ്യകൂന ബഗീലക യൗമം മാ, ചിലപ്പോൾ അവൻ നിന്റെ ശത്രുവായി മാറിയേക്കും.
ചിലപ്പോൾ അസാ അൻ യകൂന ബഗീലക യൗമൻ മാ, ചിലപ്പോൾ അവൻ നിന്റെ ശത്രുവായി മാറിയേക്കും.
ബഹുമാനപ്പെട്ട യഅ്ഖൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം
ബഹുമാനപ്പെട്ട യഅ്ഖൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം
അത്ഭുത സ്വപ്നം കണ്ട യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറഞ്ഞത്, യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ, ലാ തഖ്സുസ് റുഇയാക, നീ കണ്ട ഈ സ്വപ്നത്തെ പറ്റി നീ പറയരുത്.
അത്ഭുത സ്വപ്നം കണ്ട യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറഞ്ഞത്, യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ, ലാ റുഇയാക, നീ കണ്ട ഈ സ്വപ്നത്തെ പറ്റി നീ പറയരുത്.
അലാ ഇഖ്വതിക, നിന്റെ സഹോദരന്മാരോട്, നിന്റെ കൂടപ്പിറപ്പുകളോട് നീ കണ്ട ഈ അത്ഭുത സ്വപ്നത്തെ പറ്റി നീ പറഞ്ഞേക്കരുത്.
അലാ ഇഖ്വതിക, നിന്റെ സഹോദരന്മാരോട്, നിന്റെ കൂടപ്പിറപ്പുകളോട് നീ കണ്ട ഈ അത്ഭുത സ്വപ്നത്തെ പറ്റി നീ പറഞ്ഞേക്കരുത്.
കാരണം ഫയഖീദൂ ലക കൈദാ, അവർ നിന്നോട് വഞ്ചന കാണിച്ചേക്കും.
കാരണം ഫയകീദൂ ലക കൈദാ, അവർ നിന്നോട് വഞ്ചന കാണിച്ചേക്കും.
യഅ്ഖൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമാണ് പറയുന്നത്.
യഅ്ഖൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമാണ് പറയുന്നത്.
ആരോട്?
ആരോട്?
സ്വന്തം മക്കളോട്.
സ്വന്തം മക്കളോട്.
യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറയാൻ, ആരെ പറ്റി?
യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറയാൻ, ആരെ പറ്റി?
മറ്റു മക്കളെ പറ്റിയാണ് പറയുന്നത്.
മറ്റു മക്കളെ പറ്റിയാണ് പറയുന്നത്.
ഒരു പ്രവാചകന്റെ മക്കളാണ്.
ഒരു പ്രവാചകന്റെ മക്കളാണ്.
മറ്റു മക്കൾ എന്ന് പറഞ്ഞാൽ ഒരു പ്രവാചകന്റെ മക്കളാണ്.
മറ്റു മക്കൾ എന്ന് പറഞ്ഞാൽ ഒരു പ്രവാചകന്റെ മക്കളാണ്.
ഒരു അത്ഭുത സ്വപ്നം കണ്ടു.
ഒരു അത്ഭുത സ്വപ്നം കണ്ടു.
ആ സ്വപ്നത്തെ പറ്റിയാണ്.
ആ സ്വപ്നത്തെ പറ്റിയാണ്.
ആ സ്വപ്നത്തെ സംബന്ധിച്ചിടത്തോളം യൂസുഫ് നബി അലൈഹിസ്സലാമിന് വലിയ സ്ഥാനങ്ങൾ ലഭിക്കും, വലിയ പദവി ലഭിക്കും.
ആ സ്വപ്നത്തെ സംബന്ധിച്ചിടത്തോളം യൂസുഫ് നബി അലൈഹിസ്സലാമിന് വലിയ സ്ഥാനങ്ങൾ ലഭിക്കും, വലിയ പദവി ലഭിക്കും.
ഈ പറഞ്ഞ മറ്റ് സഹോദരങ്ങളെക്കാളൊക്കെ വലിയ കേമനായി ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം മാറും എന്ന അർത്ഥം വരുന്ന, എന്ന ആശയം വരുന്ന സ്വപ്നമാണ് കണ്ടത്.
ഈ പറഞ്ഞ മറ്റു സഹോദരങ്ങളെക്കാളൊക്കെ വലിയ കേമനായി ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം മാറും എന്ന അർത്ഥം വരുന്ന, എന്ന ആശയം വരുന്ന സ്വപ്നമാണ് കണ്ടത്.
സ്വപ്നത്തിന്റെ വ്യാഖ്യാനം യഅ്ഖൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അറിയാവുന്നത് കൊണ്ട് മോനോട് പറയാൻ, സ്വപ്നം കണ്ട യൂസുഫ് നബിയോട് പറയാൻ, അവരോട് ഇത് മിണ്ടല്ലേ, മിണ്ടിയാൽ എന്താ കുഴപ്പം?
സ്വപ്നത്തിന്റെ വ്യാഖ്യാനം യഅ്ഖൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അറിയാവുന്നത് കൊണ്ട് മോനോട് പറയാൻ, സ്വപ്നം കണ്ട യൂസുഫ് നബിയോട് പറയാൻ, അവരോട് മിണ്ടല്ലേ, എന്താ കുഴപ്പം?
ഫയഖീദൂ ലക കൈദാ, അവർ നിന്നോട് വഞ്ചന കാണിക്കും, ചതിപ്രയോഗം കാണിക്കും.
കൈദ, അവർ നിന്നോട് വഞ്ചന കാണിക്കും, ചതിപ്രയോഗം കാണിക്കും.
ആര്?
ആര്?
സ്വന്തം കൂടപ്പിറപ്പുകൾ.
കൂടപ്പുറപ്പുകൾ.
നിഷ്കളങ്കനായ യൂസുഫ് നബി അലൈഹി സ്വലാം കുഞ്ഞാണല്ലോ, സ്വന്തം ജ്യേഷ്ഠനിയമ്മ സ്വന്തം ജ്യേഷ്ഠന്മാരല്ലേ, അവരോട് പറഞ്ഞു എന്നാണ് ആ സ്വപ്നത്തെ പറ്റി.
നിഷ്കളങ്കനായ യൂസുഫ് നബി അലൈഹി സ്വലാം കുഞ്ഞാണല്ലോ, സ്വന്തം ജ്യേഷ്ഠനിയമ്മ സ്വന്തം ജ്യേഷ്ഠന്മാരല്ലേ പറഞ്ഞു എന്നാണ് ആ സ്വപ്നത്തെ പറ്റി.
അവരെന്താ ചെയ്തത്?
അവരെന്താ ചെയ്തത്?
യൂസുഫ് നബിയെ ഒഴിവാക്കാൻ വേണ്ടി ഒരു പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയിട്ട്, അസൂയയുടെ പേരിൽ ഒഴിവാക്കാൻ വേണ്ടി ഒരു പൊട്ട.
യൂസുഫ് നബിയെ ഒഴിവാക്കാൻ വേണ്ടി ഒരു പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി, അസൂയയുടെ പേര് ഒഴിവാക്കാൻ വേണ്ടി ഒരു പൊട്ട.
ഇതൊക്കെ പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ചിരുന്ന യാഥാർത്ഥ്യങ്ങളല്ലേ?
പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ചിരുന്ന യാഥാർത്ഥ്യങ്ങളല്ലേ?
എല്ലാം എല്ലാവരോടും തുറന്നു പറയാൻ പാടില്ല.
എല്ലാം എല്ലാവരോടും തുറന്നു പറയാൻ പാടില്ല.
ഒരു മുസ്ലിമായ മനുഷ്യൻ ചില കാര്യങ്ങളിൽ ഒരു ലിമിറ്റ് വേണം.
ഒരു മുസ്ലിമായ മനുഷ്യൻ ചില കാര്യങ്ങളിൽ ഒരു ലിമിറ്റ് വേണം.
എത്ര വലിയ ബന്ധമാണെങ്കിലും എത്ര വലിയ ബന്ധമാണെങ്കിലും ഒരു ലിമിറ്റ് വേണം പറയുന്നതിന്.
എത്ര വലിയ ബന്ധമാണെങ്കിലും എത്ര വലിയ ബന്ധമാണെങ്കിലും ഒരു ലിമിറ്റ് വേണം പറയുന്നതിന്.
അതുപോലെ ഒരാളുമായിട്ട് നമുക്ക് വെറുപ്പുണ്ടായാൽ, ശത്രുതയുണ്ടായാൽ ആ ശത്രുതയിലും നമുക്കൊരു ഒരു പരിധി വേണം.
അതുപോലെ ഒരാളുമായിട്ട് നമുക്ക് വെറുപ്പുണ്ടായാൽ, ശത്രുതയുണ്ടായാൽ ആ ശത്രുതയിലും നമുക്കൊരു പരിധി വേണം വേണം ആ വെറുപ്പിക്കുന്നതിലും ഒരു പരിധി വേണം.
ആ വെറുപ്പിക്കുന്നതിലും ഒരു പരിധി വേണം. അയാളോട് വർത്തമാനം പറയുന്നതിലും ഒരു പരിധി വേണം.
അയാളോട് വർത്തമാനം പറയുന്നതിലും ഒരു പരിധി വേണം.
ഹൗനമ്മാ. റസൂല് പറയുന്നു, ശത്രുത വെക്കുന്നതിനും ഒരു പരിധി വേണം.
പറയുന്നു, ശത്രുത വെക്കുന്നതിനും ഒരു പരിധി വേണം.
അസാ അയ്യകൂന ഹബീബക യൗമമ്മാ.
അസാ അയ്യകൂന ഹബീബക യൗമൻ മാ.
കാരണം എന്താണ്?
കാരണം എന്താണ്?
നീ ആരോടാണോ ശത്രുത വെക്കുന്നത്, ആ ശത്രുത വെക്കുന്ന നിന്റെ ശത്രു നാളെ നിന്റെ സുഹൃത്തായി, നിന്റെ ഇഷ്ടക്കാരനായി മാറിയേക്കാം.
നീ ആരോടാണോ ശത്രുത വെക്കുന്നത്, ആ ശത്രുത വെക്കുന്ന നിന്റെ ശത്രു നാളെ നിന്റെ സുഹൃത്തായി, നിന്റെ ഇഷ്ടക്കാരനായി മാറിയേക്കാം.
അതുകൊണ്ട് വർത്താനം പറയുമ്പോ എന്തെങ്കിലും ചിലരൊക്കെ ദേഷ്യത്തിന്റെ സമയത്ത് ഒരാളോട് വെറുപ്പ് തോന്നിക്കഴിഞ്ഞാൽ പറയാനുള്ളത് മുഴുവനും അങ്ങോട്ട് പറയാൻ,
അതുകൊണ്ട് വർത്താനം പറയുമ്പോ എന്തെങ്കിലും ദേഷ്യത്തിന്റെ സമയത്ത് ഒരാളോട് വെറുപ്പ് തോന്നിക്കഴിഞ്ഞാൽ പറയാനുള്ളത് മുഴുവൻ അങ്ങോട്ട് പറയാൻ,
പിന്നെ ഒന്നും പറയാനില്ല, ഒന്നും ബാക്കിയില്ല.
പിന്നെ ഒന്നും പറയാനില്ല, ഒന്നും ബാക്കിയില്ല.
ആ നിലക്ക് പറയാനുള്ളത് ഈ നാവ് കൊണ്ട് ഏൽപ്പിക്കുന്ന മുറിവ് എന്ന് പറഞ്ഞാൽ അത് പൊറുക്കില്ല എന്നാണ്.
പറയാനുള്ളത് നാവ് കൊണ്ട് ഏൽപ്പിക്കുന്ന മുറിവ് എന്ന് പറഞ്ഞാൽ അത് പൊറുക്കില്ല എന്നാണ്.
കത്തി കൊണ്ടുള്ള മുറിവൊക്കെ പൊറുക്കും, പക്ഷേ നാവ് കൊണ്ടുള്ള മുറിവ് പൊറുക്കില്ല.
കത്തി കൊണ്ടുള്ള മുറിവൊക്കെ പൊറുക്കും, പക്ഷേ നാവ് കൊണ്ടുള്ള മുറിവ് പൊറുക്കില്ല.
അതുകൊണ്ട് മനുഷ്യന്മാരെ അത് എത്ര വലിയ ശത്രുവാണെങ്കിലും പരമാവധി നാവ് കൊണ്ട് കൂടുതൽ മുറിവേൽപ്പിക്കാതിരിക്കാൻ ഒരു മുസ്ലിം ശ്രദ്ധിക്കണമെന്നാണ്.
അതുകൊണ്ട് മനുഷ്യന്മാരെ എത്ര വലിയ ശത്രുവാണെങ്കിലും പരമാവധി നാവ് കൊണ്ട് കൂടുതൽ മുറിവേൽപ്പിക്കാതിരിക്കാൻ ഒരു മുസ്ലിം ശ്രദ്ധിക്കണമെന്നാണ്.
നാവിന്റെ മാന്യത എന്നുള്ളത് മുസ്ലിമിന്റെ ഏറ്റവും വലിയ അലാമത്താണ്.
നാവിന്റെ മാന്യത എന്നുള്ളത് മുസ്ലിമിന്റെ ഏറ്റവും വലിയ അലാമത്താണ്, നിലപാടാണത്.
മുസ്ലിമിന്റെ നിലപാടാണത്. നാവ് മാന്യമാവുക, നാവിൽ നിന്നുള്ള വർത്താനം മാന്യാകുക, അത് മുസ്ലിമിന്റെ ഏറ്റവും വലിയ നിലപാടാണ്.
നാവ് മാന്യമാവുക, നാവിൽ നിന്നുള്ള വർത്താനം മാന്യാകുക, അത് മുസ്ലിമിന്റെ ഏറ്റവും വലിയ നിലപാടാണ്.
ബഹുമാനപ്പെട്ട സഫിയ ബീവി ഉമ്മുൽ മുഅ്മിനീനാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യയാണ്.
ബഹുമാനപ്പെട്ട സഫിയ ബീവി ഉമ്മുൽ മുഅ്മിനീനാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യയാണ്.
ഭാര്യമാരുടെ കൂട്ടത്തിൽ ഏറ്റവും ഉയരം കുറഞ്ഞ മഹദിയായിരുന്നു സഫിയ ബീവി.
ഭാര്യമാരുടെ കൂട്ടത്തിൽ ഉയരം കുറഞ്ഞ മഹതിയായിരുന്നു സഫിയ ബീവി.
തീരെ പൊക്കം കുറഞ്ഞ ആളാണ് ബഹുമാനപ്പെട്ട സഫിയ ബീവി റളിയല്ലാഹു തആല അൻഹ.
തീരെ പൊക്കം കുറഞ്ഞ ആളാണ് ബഹുമാനപ്പെട്ട സഫിയ ബീവി റളിയല്ലാഹു തആല അൻഹ.
ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഒരിക്കൽ റസൂലിനോട് സഫിയ ബീവിയെ പറ്റി പറഞ്ഞു, ഹസ്ബുക മിൻ സഫിയ കദാ വകദാ.
ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഒരിക്കൽ റസൂലിനോട് സഫിയ ബീവിയെ പറ്റി പറഞ്ഞു, ഹസ്ബുക മിൻ സഫിയ കദാ വകദാ.
നബിയേ, തഅനി അൽ ഖസീറ, തഅനി അൽ ഖസീറ.
നബിയേ, തഅനി അൽ ഖസീറ, തഅനി അൽ ഖസീറ.
ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ആ ഉയരക്കുറവിനെ ആക്ഷേപിച്ചുകൊണ്ട് അത് ഏറ്റവും വലിയ അയോഗ്യതയാക്കി ചിത്രീകരിച്ചുകൊണ്ട് നടത്തിയ ഒരു ഒരു വാക്കാണത്.
ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ആ ഉയരക്കുറവിനെ ആക്ഷേപിച്ചുകൊണ്ട് അത് ഏറ്റവും വലിയ അയോഗ്യതയായി ചിത്രീകരിച്ചുകൊണ്ട് നടത്തിയ ഒരു ഒരു വാക്കാണത്.
സഫിയ ബി ഒരു പൊക്കം കുറവ് തന്നെ മതിയല്ലോ, അവരൊന്നിനും പറ്റൂല എന്നതിന്.
സഫിയ ബി പൊക്കം കുറവ് തന്നെ മതിയല്ലോ, അവരൊന്നിനും പറ്റൂല എന്നതിന്.
അങ്ങനെ ഒരു വർത്താനം.
അങ്ങനെ ഒരു വർത്താനം.
അവരുടെ പൊക്കക്കുറവ് തന്നെ മതിയല്ലോ അവർക്കൊരു അയോഗ്യതയാ ആയിട്ട് കാണാൻ.
അവരുടെ പൊക്കക്കുറവ് തന്നെ മതിയല്ലോ അവർക്കൊരു അയോഗ്യതയാ ആയിട്ട് കാണാൻ.
അതിനേക്കാളും വലിയ അയോഗ്യത, അവരൊന്നിനും പറ്റൂല എന്നതിന് ആ പൊക്കക്കുറവ് തന്നെ അടയാളമല്ല നബിയേ എന്ന നിലക്കൊരു വർത്താനം അങ്ങ് പറഞ്ഞു.
അതിനേക്കാളും വലിയ അയോഗ്യത, അവരൊന്നിനും പറ്റൂല എന്നതിന് ആ പൊക്കക്കുറവ് തന്നെ അടയാളമല്ല നബിയെ എന്നൊരു വർത്താനം പറഞ്ഞു.
സഫിയ ബീവിയെ തരം താഴ്ത്തിക്കൊണ്ടൊരു വർത്താനം.
സഫിയ ബീവിയെ തരം താഴ്ത്തിക്കൊണ്ടൊരു വർത്താനം.
ആര്? ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ.
ആര്? ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ.
റസൂൽ എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
ആയിഷ, ലഖദ് ഖുൽതി കലിമത്തൻ, നീ പറഞ്ഞ വർത്താനം എന്തെന്നറിയോ?
ആയിഷ, ലഖദ് ഖുൽതി കലിമത്തൻ, നീ പറഞ്ഞ വർത്താനം എന്തെന്നറിയോ?
ലഖദ് ഖുൽതി കലിമത്തൻ ലമുസിജത് ബിമാഇൽ ബഹരി, നിന്റെ ഈ വാക്ക് കടലിലെ വെള്ളത്തിൽ കൊണ്ടുപോയി കലക്കിയാൽ ലമസജത്തുഹു, കടലും മുഴുവനും അത് കലങ്ങി ചീത്തയാകും.
ലഖദ് ഖുൽതി കലിമത്തൻ ലമുസിജത് ബിമാഇൽ ബഹരി, നിന്റെ ഈ വാക്ക് കടലിലെ വെള്ളത്തിൽ കൊണ്ടുപോയി കലക്കിയാൽ ലമസജതുഹു, കടൽ മുഴുവനും അത് കലങ്ങി ചീത്തയാകും.
ആയിഷ, നീ പറഞ്ഞ വാക്ക് കടൽ വെള്ളത്തിൽ കൊണ്ടുപോയി കലക്കിയാൽ ആ കടൽ മുഴുവനും വിഷമയമാകും, കടൽ മുഴുവനും ചീത്തയാകാൻ നിന്റെ ആ ഒരൊറ്റ വാക്ക് മതി ആയിഷ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആയിഷ, നീ പറഞ്ഞ വാക്ക് കടൽ വെള്ളത്തിൽ കൊണ്ടുപോയി കലക്കിയാൽ ആ കടൽ മുഴുവനും വിഷമയമാകും, മുഴുവനും ചീത്തയാകാൻ നിന്റെ ആ ഒരൊറ്റ വാക്ക് മതി ആയിഷ പരിശുദ്ധ റസൂൽ
നമ്മളൊക്കെ പറയുന്ന പല വാക്കുകളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ആയിഷ ബീവി പറഞ്ഞ വാക്ക് എന്ത് വാക്കാണ്?
നമ്മളൊക്കെ പറയുന്ന പല വാക്കുകളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ആയിഷ പറഞ്ഞ വാക്ക് എന്ത് വാക്കാണ്?
നമ്മൾ ചിലപ്പോൾ നമ്മുടെ കൂട്ടുകാരോട്, സ്വന്തം ഭാര്യയോട് സ്വന്തം ഭാര്യയോട് സ്വന്തം മക്കളോട്, കൂടപ്പുറപ്പുകളോട് ഒക്കെ നമ്മളൊക്കെ പറയുന്ന ചില വാക്കുകളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ആയിഷ ബീവിയുടെ വാക്ക് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, അവരുടെ പൊക്കക്കുറവിനൊന്ന് ഒന്ന് അതൊരു അയോഗ്യതയാക്കി അങ്ങനെ ചിത്രീകരിച്ചുകൊണ്ടൊരു വർത്താനം പറഞ്ഞുള്ളൂ ആയിഷ ബീവി.
ചിലപ്പോ നമ്മുടെ കൂട്ടുകാരോട്, സ്വന്തം ഭാര്യയോട് സ്വന്തം ഭാര്യയോട് സ്വന്തം മക്കളോട്, കൂടപ്പുറപ്പുകളോട് ഒക്കെ നമ്മളൊക്കെ പറയുന്ന ചില വാക്കുകളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ആയിഷ ബീവിയുടെ വാക്ക് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, അവരുടെ പൊക്കക്കുറവിനൊന്ന് ഒന്ന് അതൊരു അയോഗ്യതയാക്കി അങ്ങനെ ചിത്രീകരിച്ചുകൊണ്ടൊരു വർത്തമാനം പറഞ്ഞുള്ള ആയിഷ ബീവി.
അതിനെപ്പറ്റിയാണ് അള്ളാന്റെ റസൂല് പറയുന്നത്, അത് മതി കടലിലെ വെള്ളം മുഴുവനും ചീത്തയാകാൻ.
അതിനെപ്പറ്റിയാണ് അള്ളാന്റെ റസൂല് പറയുന്നത്, അത് മതി, കടലിലെ വെള്ളം മുഴുവനും ചീത്തയാകാൻ.
ആ വാക്ക് കൊണ്ടുപോയി അവിടെ കലർത്തിയാൽ കടല് വെള്ളം മുഴുവനും വിഷമയമാകും എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ വാക്ക് കൊണ്ടുപോയി അവിടെ കലർത്തിയാൽ കടല് വെള്ളം മുഴുവനും വിഷമയമാകും എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇതൊക്കെ പരസ്പരമുള്ള ബന്ധങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഇതൊക്കെ പരസ്പരമുള്ള ബന്ധങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
മുസ്ലിം എന്ന നിലക്ക് നമ്മൾ ഈമാനുള്ളവരാണോ മുസ്ലിമാണോ, അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
മുസ്ലിം എന്ന നിലക്ക് ഈമാനുള്ളവരാണോ മുസ്ലിമാണോ, അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഏത് ബന്ധമാണെങ്കിലും ആ ബന്ധങ്ങളെ നമ്മൾ നിർവചിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും പരിശുദ്ധമായ ദീൻ എങ്ങനെയാണോ അതിനെ മനസ്സിലാക്കി തന്നത്, നമുക്ക് നിർവചിച്ചു തന്നത് ആ നിലക്കാണ്.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഏത് ബന്ധമാണെങ്കിലും ആ ബന്ധങ്ങളെ നമ്മൾ നിർവചിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും പരിശുദ്ധമായ ദീൻ എങ്ങനെയാണോ അതിനെ മനസ്സിലാക്കി തന്നത്, നമുക്ക് നിർവചിച്ചു തന്നത് ആ നിലക്കാണ്.
നമ്മൾ മനസ്സിലാക്കും പോലെ, സമൂഹം പറയും പോലെ, കാലഘട്ടം പറയും പോലെയല്ല.
നമ്മൾ മനസ്സിലാക്കും പോലെ, സമൂഹം പറയും പോലെ, കാലഘട്ടം പറയും പോലെയല്ല. അത് വ്യക്തിയാണെങ്കിൽ എന്തുമാകാം.
ബെസ്റ്റിയാണെങ്കിൽ എന്തുമാകാം. കയ്യിൽ പിടിക്കുന്നതിന്, ആലിംഗനം ചെയ്യുന്നതിന്, ബൈക്കിൽ ഒരുമിച്ച് സഞ്ചരിക്കുന്നതിന്, വീട്ടിൽ വരുന്നതിന്, റൂമിൽ സ്വകാര്യമായി ഒരുമിച്ച് കൂടുന്നതിന് ഒന്നും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ പലർക്കും, അല്ലെങ്കിൽ പുതിയ തലമുറയിലെ പലർക്കും ഇതൊക്കെ ഉൾക്കൊള്ളാൻ പ്രയാസാണെങ്കിലും മുസ്ലിം എന്ന നിലക്ക് മനസ്സിലാക്കിയേ മതിയാകൂ, ഉൾക്കൊണ്ടേ മതിയാകൂ.
കയ്യിൽ പിടിക്കുന്നതിന്, ആലിംഗനം ചെയ്യുന്നതിന്, ബൈക്കിൽ ഒരുമിച്ച് സഞ്ചരിക്കുന്നതിന്, വീട്ടിൽ വരുന്നതിന്, റൂമിൽ സ്വകാര്യമായി ഒരുമിച്ച് കൂടുന്നതിന് കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന കാലഘട്ടത്തിൽ പലർക്കും അല്ലെങ്കിൽ പുതിയ തലമുറയിലെ പലർക്കും ഉൾക്കൊള്ളാൻ പ്രയാസമാണെങ്കിലും മുസ്ലിം എന്ന നിലക്ക് മനസ്സിലാക്കിയേ മതിയാകൂ, ഉൾക്കൊണ്ടേ മതിയാകൂ.
ബന്ധങ്ങളെ പരിശുദ്ധമായ ദീൻ നിർവചിച്ചതുപോലെ മനസ്സിലാക്കുക.
ബന്ധങ്ങളെ പരിശുദ്ധമായ ദീൻ നിർവചിച്ചതുപോലെ മനസ്സിലാക്കുക.
അതോടൊപ്പം മിത്രങ്ങളെയാണെങ്കിലും ശത്രുക്കളെയാണെങ്കിലും അതിലൊക്കെ ഒരു ഒരു ലിമിറ്റ് വേണം.
അതോടൊപ്പം മിത്രങ്ങളെയാണെങ്കിലും ശത്രുക്കളെയാണെങ്കിലും അതിലൊക്കെ ഒരു ലിമിറ്റ് വേണം.
സ്നേഹിക്കുന്നതിനും ഒരു ലിമിറ്റ് വേണം, വെറുക്കുന്നതിനും ശത്രുത വെക്കുന്നതിനും ഒരു ലിമിറ്റ് വേണം.
സ്നേഹിക്കുന്നതിനും ഒരു ലിമിറ്റ് വേണം, വെറുക്കുന്നതിനും ശത്രുത വെക്കുന്നതിനും ഒരു ലിമിറ്റ് വേണം.
അള്ളാന്റെ റസൂല് പറയാൻ, നിന്റെ മിത്രങ്ങൾ നാളെ നിന്റെ ശത്രുക്കളായേക്കും, നിന്റെ ശത്രുക്കൾ നാളെ നിനക്ക് വേണ്ടപ്പെട്ടവരായി മാറിയേക്കും.
റസൂല് പറയാൻ, നിന്റെ മിത്രങ്ങൾ നാളെ നിന്റെ ശത്രുക്കളായേക്കും, നിന്റെ ശത്രുക്കൾ നാളെ നിനക്ക് വേണ്ടപ്പെട്ടവരായി മാറിയേക്കും.
അവരിൽ നിന്നായിരിക്കും ചിലപ്പോൾ നിനക്ക് ഉപകാരം ലഭിക്കുന്നത്.
അവരിൽ നിന്നായിരിക്കും ചിലപ്പോൾ നിനക്ക് ഉപകാരം ലഭിക്കുന്നത്.
അതുകൊണ്ട് ഏതെങ്കിലും വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരുമ്പോ വായിൽ തോന്നുന്നത് എല്ലാം വിളിച്ച് പറഞ്ഞേക്കരുത്.
അതുകൊണ്ട് ഏതെങ്കിലും വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരുമ്പോ വായിൽ എല്ലാം വിളിച്ച് പറഞ്ഞേക്കരുത്.
പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി ഒരു യഥാർത്ഥ മുഅ്മിനായി ജീവിക്കാൻ നമുക്കേവർക്കും തൗഫീഖ് പ്രദാനിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി ഒരു യഥാർത്ഥ മുഅ്മിനായി ജീവിക്കാൻ നമുക്കേവർക്കും തൗഫീഖ് പ്രദാനിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ.